അളിയാ, എന്താടാ നിന്റെ കെട്ടുകിടക്കത്ര ലേറ്റ്?
എന്ത്?
ആ സംഭവത്തിന് ശേഷം എൻ്റെ പഠിപ്പ് മുടങ്ങിയതല്ലേ. ഇന്നത്തെ കാലത്ത് പ്ലസ് ടു പോലും പാസ്സാവാത്തവൻ ആര് പെണ്ണ് തരാനാ? പിന്നെ ഏതെങ്കിലുമൊക്കെ ഒരു ബന്ധത്തെ ശരിയായി വരികയാണെങ്കിൽ നീ നാട്ടിൽ എനിക്കൊരു കോഴി ഇമേജ് ഉണ്ടാക്കി തന്നിട്ടില്ലേ, അത് കാരണം അതങ്ങോട്ട് മുടങ്ങും. പിന്നെ എന്തോ ദൈവഭാഗ്യത്തിന് എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും ഈ ബന്ധം ശരിയായത്.
എടാ, നിന്റെ വീട്ടിലുള്ളവർക്ക് സത്യം അറിയില്ലേ?
എത്ര ചെറ്റയാണെങ്കിലും കൂട്ടുകാരനൊറ്റ ശീലം എനിക്കില്ലടാ. പിന്നെ ഈ പ്രശ്നങ്ങളുടെയൊക്കെ കാരണം നീയാണെന്ന് എൻ്റെ ചേട്ടന്മാരെങ്ങാനും അറിയായിരുന്നെങ്കിൽ നിന്നെ വീട്ടിൽ കയറ്റണമെന്ന് പോട്ടെ, ആ മുറ്റത്തിട്ട് വെട്ടിക്കൂട്ടിയനെ.
പക്ഷേ എനിക്ക് ഡൗട്ട് ഉണ്ടെടാ, നിന്റെ ചേട്ടന്മാർക്ക് എന്നോടെന്തോ ദേഷ്യമുണ്ടെന്ന്.
അത് ഇവന്റെ ചേട്ടന്മാർക്ക് മാത്രമല്ല, എല്ലാവർക്കും നിന്നോട് തോന്നും. അതിന് നീ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജനറ്റിക്കാ.
ഞാൻ എങ്ങനെയാടാ അവളെ ഇഷ്ടാന്ന് പറയണേ? എനിക്കന്ന് പതിനേഴ് വയസ്സല്ലേ ഉള്ളൂ. നിനക്കാണെ കൂടെ നിൽക്കാൻ കട്ടയ്ക്ക് രണ്ട് ചേട്ടന്മാരെങ്കിലും ഉണ്ട്. എനിക്കോ ഒരാൾ പോലും ഇല്ല. കലി തുള്ളിയേക്കണ ചേട്ടന്മാരും ശങ്കരമാഷും നാട്ടുകാരും. എടാ, എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ട് ഞാൻ ഓടിയതാ.
ഇത്ര നട്ടലിന് ഉറപ്പില്ലെങ്കിൽ നീ എന്തിനാടാ പ്രേമിക്കാൻ പോയേ?
ഇത് ഇത്ര വലിയ കുരിശാവെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ചേട്ടന്മാരോട് പോലും പറയാതെ എങ്ങനെയാടാ ഇത്ര കാലം?
കുറച്ച് ദിവസമൊക്കെ മിണ്ടാണ്ടും പറയാണ്ടൊക്കെ ഇരുന്നു. പിന്നെ എൻ്റെ ചേട്ടന്മാരല്ലേ, അവരതങ്ങ് ക്ഷമിച്ചു. അവരടിപൊളിയാടാ. ആ ചേട്ടന്മാര് വീണ്ടും ഞാൻ കാരണം നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടാന്നുള്ളൊരവസ്ഥ ഉണ്ടായാല്.
എടാ അതൊക്കെ വിടറാ.
എടാ,
അവ ഇച്ചിരി ഡിപ്രഷനിലാട്ടോ, ശ്രദ്ധിക്കണേ.
ആണല്ലേ?
മാത്യു, മാത്യു, ഏയ് ഇവനോടെ പോയി. ഡാ മാത്യുവിടെ എനിക്ക് മാത്യു എവിടെന്ന്?
ഏ ഏതാ? ഏ ഏ അവനെ കാണാല്ലേ?
മാ
ഏ അയ്യോ കർത്താവേ,
ജോണേ, ഏ കിണറ്റി നോക്കിയാ?
ഏ ഏ ഇവൻ
അല്ല, കുളത്തിലായിരിക്കും.
കുളത്തിൽ നീ എന്തൊക്കെയാടി പറഞ്ഞു?
ആശുപത്രി കൊണ്ടേ കാണൂ.
ഏ മോർച്ചറിലാ?
മോർച്ചറിയിൽ നോക്കിയാ? ഏ
ഒന്ന് മാറി നിന്ന് കടിക്കും കടിക്കും.
മാറി. എന്താട്ടാ പ്രശ്നം?
അല്ല ഈ മാത്യു ഏ
ഇതേ വിളിക്കണേ, ഇതേ ടെറസിലുണ്ട്.
ആ
ഒറ്റപ്പെട.
ആ നീ മനുഷ്യനെ പേടിപ്പിക്കില്ല.
ഇനി ടെറസിന്ന് ചാടി ചാവാനായിരിക്കും.
പോടാ അവിടുന്ന്, ഉറങ്ങാൻ ശ്രമിക്കില്ല.
അയ്യോ,
ഈ ഡ്രസ്സ് അവനിട്ട കലക്കൂട്ടാ.
ആ മാത്യു, ആ നീ ഇവിടെ നിൽക്ക. നീ ഒന്ന് ഇട്ട് നോക്കിയേ, പാകണമെന്ന് അറിയാനാ. എന്തെങ്കിലും ഓൾട്രേഷൻ ഒക്കെ വരുത്തും ചെയ്യാലോ. കേട്ടിന് ഈ രണ്ടു ദിവസം കൂടിയുള്ളോ, സമയമില്ല.
ആ പിന്നെ സംഭവം ഇട്ടിട്ട് എല്ലാരും ഒന്ന് കാണിച്ചോട്ടാ. വല്ല കുറ്റക്കുറവുണ്ടെ ഇപ്പൊ എന്നെ പറഞ്ഞിരിക്കട്ടെ. എന്തേ?
ഡ്രസ്സിന്റെ കാര്യല്ലേ, പെണ്ണുങ്ങൾ തീരുമാനിക്കട്ടെ. അപ്പൊ ഇട്ട് നോക്ക്. ആ, വാ. അല്ല, കൂറി എല്ലായിടത്തും എത്തിയിട്ടില്ലേ?
എപ്പോഴേ?
വിട്ടൊന്നും പോയിട്ടില്ലല്ലോ.
ഏയ്. ഡാ മാത്യോ, നീ അവിടെ എന്തുണ്ടാക്കാ? ഒന്ന് വേഗം ഇറങ്ങി. ദേ വല്യമ്മച്ചി അവിടെ പോവാൻ നിക്കാ.
ആ.
റേച്ചലെ, ആ കറി എടുത്തേ.
ആഹാ, കലക്കിട്ടാ.
ആ ഇറങ്ങിയാ, കൊള്ളാലോ. റേച്ചലെ എങ്ങനെയുണ്ട്?
കൊള്ളാലോ, നല്ല രസായിണ്ട്.
കണ്ടാ, ഇങ്ങനെയാണ് മണവാളം ചെക്കെന്ന് പറഞ്ഞാ. അല്ലാണ്ട് നിന്റെ പോലെ ഷെയർവാണി ഇട്ടിട്ട് രാജാവിന്റെ ഷൂസ് ഇട്ട് നിൽക്കല്ലേ ചെയ്യാ.
എന്റെ പൊന്ന് ചേട്ടായെ, നിങ്ങളല്ലേ മേടിച്ചെന്ന്?
ഞാനായിരുന്നു.
ആ.
നന്നായിരുന്നു. നീ ചെല്ല്, വല്യമ്മച്ചി പോയി കാണാം.
നീ അങ്ങോട്ട് ചെല്ല്.
ഞാനായിരുന്നോ?
കാറിലെത്തിയ നാലംഗ സംഘം സുമേഷിനെ ആക്രമിച്ചത്.
ആ, അടിപൊളിയാടാ.
നിരവധി ക്രിമിനൽ കേസുകളിൽ
വല്യമ്മച്ചി, ആ ചായ എടുത്ത് കുടിച്ചേ. ആ ചായയുടെ ചൂടാറിപ്പോ.
വല്യമ്മച്ചേ, എങ്ങനെ നമ്മുടെ ചെക്കൻ?
എന്തോ? നല്ല സായിപ്പിനെ പോലെ ഇരിക്കണ്, നല്ല മിടുക്കനാണ് കേട്ടാ.
ആ, അവന് പിന്നെ എന്റെ നിറം കിട്ടാണ്ടിരിക്കോ?
കണ്ണാടി നോക്കാറില്ലല്ലേ?
കനകാപുരി ഹോട്ടലിലെ പെൺവാണിഭ കേസ് ഒരു പുതിയ വഴിത്തിരിവിലേക്ക്.
ഇഷ്ടായോ?
റെയ്ഡിൽ രക്ഷപ്പെട്ട മൂന്ന് പ്രതികൾ ബാങ്ക് മോഷ്ടാക്കളാണെന്ന് പോലീസ് അറിയിച്ചു. ബാങ്കിൽ നിന്നും രക്ഷപ്പെടുന്നതിനിടെ ഒരു സെക്യൂരിറ്റി ഗാർഡിനെ കൊന്നിട്ടാണ് അവർ രക്ഷപ്പെട്ടത്. കൊലയാളികളായ ഇവരെ എത്രയും പെട്ടെന്ന് പിടികൂടാൻ ജനങ്ങളുടെ സഹായം പോലീസ് തേടുന്നു. അതിന്റെ ഭാഗമായി പ്രതികളുടെ രേഖാചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്.
ലഡു മോൻ കഴിക്കട്ടോ, ലഡു
പരമ്പര അന്വേഷണം കൂടുതൽ പേരിലേക്ക്. വാർത്തകൾ വിശദമായി പരിശോധിക്കാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
അളിയാ, എന്താണ് ഇതൊക്കെ? ബാങ്ക് മോഷണോ കൊലപാതകോ? ഏ?
നീ ചട്ടി വെച്ച് തട്ടിയ പോലീസുകാരനെ കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരുത്തനെ തട്ടിയ അവന്മാർ വെറുതെ ഇരിക്കൊന്നുമില്ല.
അതിനെന്തിനാ ഈ കേസൊക്കെ?
കേസ് സ്ട്രോങ് ആക്കാൻ, രേഖാചിത്രം വരയ്ക്കാനും ടി വിയിൽ പരസ്യം കൊടുക്കാനും സാധാ പെണ്ണ് കേസ് കൊണ്ടൊന്നും പറ്റില്ല. പിന്നെ കൂട്ടത്തിലൊരുത്തനെ തട്ടിയവരെ പൊക്കുകയും ചെയ്യാം, തെളിയാതെ കിടക്കുന്ന ഒരു ബാങ്ക് മോഷണ കേസ് ക്ലോസും ചെയ്യാം.
ഛേ, ആകെ അലമ്പായല്ലോ. നീ ഇതെങ്ങോട്ടായി പോണേ?
വാടമണ്ട.
എന്താ പ്രശ്നം?
ഏയ് പ്രശ്നമൊന്നുമില്ല.
പറഞ്ഞില്ല.
എന്നാ വാ.
സ്ഥലം അറിഞ്ഞാലേ നീ വരുള്ളൂ. ഇങ്ങോട്ട് വാടാ.
നല്ല ഇടി കിട്ടും. നിനക്കെല്ലാം.
ഇനി കൂട്ടുകാരോട് പ്രത്യേകം പറയണ. വാടാ അങ്ങട്.
ആ, ഞാൻ പറഞ്ഞ അവനോട് വാ.
ആ ആ എന്താടാ സ്റ്റീഫ വണ്ടി വന്നു. ഞാൻ പോയിട്ടേ വെള്ളം മേടിച്ചിട്ട് വരാം.
ആ കാര്യം ഞാൻ ചെല്ലടാ.
അവരോട് സംസാരിക്കാം. അവന്മാരെ പുറത്തേക്ക് വിടണ്ട കേട്ടോ. മാത്യു നീ ഇറങ്ങിക്കോടാ.
ആ
എങ്ങട്ടടാ രണ്ടും ഇരിയടാ അവിടെ. അവിടെ ഇരിക്കാൻ.
അവിടെ ഇരുന്നാ നിങ്ങള്. മാത്യു ഇങ്ങട് വന്നേ. ഡാ, എനിക്കുണ്ടല്ലോ അവന്മാർ രണ്ടുപേരോടും ഭയങ്കര അസൂയ.
തൽക്കാലം ഇവിടെ ഇരുന്ന് മോന്തിയാ മതി. ആ.
എനിക്ക് മാത്രമല്ല സ്റ്റീഫനും. എന്താ അറിയോ, പണ്ടൊക്കെ നിൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ചേട്ടായിമാരും കൂട്ടുകാരും ഒക്കെ ഞങ്ങൾ രണ്ടുപേരായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ചെറിയ ജോലി തിരക്കൊക്കെ ആയി, കെട്ടിയോളായി കുട്ടിയോളായി, നിനക്ക് വേണ്ടത്ര സമയം തരാൻ പറ്റിയിട്ടില്ല. ആ ഗ്യാപ്പിലാണ് ആ രണ്ട് തെണ്ടിയോള് നിന്റെ കൂട്ടുകാരായത്. പിന്നെ നമ്മളൗട്ടായി. നീ നിന്റെ രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ അവരോട് ഷെയർ ചെയ്യണോ? നമ്മൾ വേണ്ടല്ലോ. സാരില്ല, നല്ലതാ. എന്തറിയോ, എന്തിനും ഏതിനും കട്ടയ്ക്ക് നിൽക്കണ ഒരു കൂട്ടുകാരുണ്ടെങ്കിൽ പിന്നെ ഈ ലോകം തന്നെ നമുക്ക് കീഴ്പ്പെടുത്താൻ പറ്റും. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ കൂട്ടുകാരനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് ഉറപ്പ് വേണം. അല്ലെങ്കിലേ മുതുകത്ത് കുത്താ കിട്ടും.
വിശദാംശങ്ങളുമായി ജിനോ ജേക്കബ് ചേരും.
പിന്നെ ഒരു കാര്യമുണ്ട്,
ജിനോ, ആളെക്കുറിച്ച് കൃത്യമായ വിവരം ലഭിച്ചിരുന്നില്ല എന്നാണ് പോലീസ് പറഞ്ഞിരുന്നത്.
അവന്മാർ നിന്നെ ചതിച്ചാലും നിന്നെ ഒരിക്കലും ചതിക്കാത്ത രണ്ട് കൂട്ടുകാരന്മാർ നിനക്കുണ്ട്, നിന്റെ ചേട്ടായിമാർ.
ഇപ്പോൾ എങ്ങനെയാണ് പോലീസിന് വ്യക്തതയുണ്ടോ? എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
പിന്നെ പടത്തിൽ പറഞ്ഞ മാതിരി എന്ത് പ്രശ്നമുണ്ടെങ്കിലും any time anywhere anybody കട്ടയ്ക്ക് ഞങ്ങളുണ്ടാവും കൂടെ. ആ ധൈര്യം നിനക്ക് വേണം കേട്ടാ എപ്പോഴും.
ഏതായാലും കസ്റ്റഡിയിലുള്ള ആൾ താനാണ് കൊലപാതകം ചെയ്തതെന്ന് സമ്മതിച്ചിട്ടുണ്ടോ?
ആ ചേട്ടാ, ഒരു വെള്ളം എടുത്തേ.
എങ്ങനെയാണ് കൊലപാതകം, എന്താണ് കാരണം എന്നൊക്കെ ഈ വിശദാംശങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടോ ജിനോ?
ആ എന്തുണ്ട് നിന്റെ പ്രശ്നം? ധൈര്യമായിട്ട് പറയും. ആ ഒന്നുമില്ല, നീ പറയരുത്. നിന്റെ മോന്ത മാറിയാ എനിക്കറിയാം, മനസ്സിലായോ? പിന്നെ നിനക്ക് പറയാൻ അവതരിപ്പിക്കാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്ന് വെച്ചാൽ നീ കൃഷ്ണ സമയം എടുത്തോ.
വിശദാംശങ്ങൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞങ്ങളുടെ കറസ്പോണ്ടന്റ് ജിനോ ജേക്കബ് പറയുന്നത്.
തിരിച്ചാ വണ്ടി കയറണവരുള്ള സമയം നീ എടുത്തോ ട്ടാ.
കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കാം. മറ്റു വാർത്തകളിലേക്ക് വന്നാൽ, കനകാംബി ഹോട്ടലിൽ നിന്നും രക്ഷപ്പെട്ടവർ മലയാളികളാണെന്ന വിവരം പോലീസ് പുറത്തുവിട്ടു. പ്രതികളെ പിടിക്കാൻ കേരള പോലീസിന്റെ സഹായം തേടുമെന്ന് തമിഴ്നാട് പോലീസ് അറിയിച്ചു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ച കേസും പ്രതികളുടെ മേൽ ചാർജ് ചെയ്തിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കൊട്ടിയൂർ കൊലപാതക കേസ് പുതിയ വഴിത്തിരിവിലേക്ക്.
എന്താല്ലേ പീറ്ററെ?
എന്തൊരു കഷ്ട, ഓരോ തെണ്ടികൾ കാരണേ മലയാളികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാണ്ടേ ഇവന്മാരൊക്കെ ഉണ്ടല്ലോ റോഡിലിട്ട് വെട്ടി കൂട്ടാ വേണ്ടേ.
സാത്താൻ സേവയുമായി ബന്ധപ്പെട്ട് ആൽഫ കൊലയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പ്രതി നിർമ്മൽ രാജ് മൊഴി നൽകി. സാഹചര്യ പൊരുത്തപ്പെടാത്തത് വീട്ടിൽ ചോദ്യം ചെയ്തപ്പോഴാണ്
ആ നീ പറയ്, ധൈര്യമായിട്ട് പറടാ. എന്താ എന്റെ പ്രശ്നം? ചേട്ടന്മാരിലോക്കണേ പറയേ.
ഉണ്ടാക്കി.
ഉം.
ഇല്ല, എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ.
ഉം.
പിന്നെ കല്യാണമൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ഫ്രീഡമൊക്കെ നഷ്ടമാവുന്നുള്ളൊരു അതും, പിന്നെ Lissy അവള് നമ്മുടെ ചേട്ടത്തിമാരൊക്കെ ആയിട്ട് സിങ്കാവോ എന്നുള്ളൊരു ടെൻഷനൊക്കെ.
ഉം. എന്താടാ, എന്താണ് നിന്റെ പ്രശ്നം? ഞങ്ങളൊക്കെ ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങിട്ട്. ഉം അതൊന്നും നീ പേടിക്കണ്ട. ഏ, അവള് നല്ല കുട്ടിയാ.
ഉം.
ഏ, ഒരു ഫ്രീഡം നിനക്ക് നഷ്ടപ്പെടില്ല, ഉറപ്പാണ്.
ആ. ഉം.
പിന്നെ നിന്റെ ചേട്ടത്തിമാരുടെ കാര്യം, അത് എനിക്ക് ചെറിയ പേടിയുണ്ട് കേട്ടാ.
ഉം.
സാരില്ല, അതൊക്കെ ശരിയാവും. നീ വണ്ടി കയറ്, വണ്ടി കയറ്, പൊക്കോ.
ഉം.
ഇതാണ് ഇപ്പൊ ഇത്ര വലിയ പ്രശ്നമായിട്ട്.
കേറാ.
നീ കേറിക്കോ.
എന്തായി?
ഏയ് ഒന്നുമില്ല, അവരെന്തോ ചെറിയ ടെൻഷൻ.
ആ. അത്രേ ഉള്ളൂ.
ആ പോ.
വെറുതെ മനുഷ്യൻ ടെൻഷൻ. ഏ, ഇരുന്നാ?
നിങ്ങളെന്താ പാട്ടൊക്കെ നിർത്തിയേ?
പറഞ്ഞു.
പാടാ, പാടിക്കോ.